ില്ലാത്തറണ്ട് ഒരു അഡ്രസ്സും ഇല്ല അഡ്രസ്സില്ലാത്ത ജാറങ്ങളാണ് അതേ കടലപ്പുറത്തുണ്ട് കടലിലങ്ങനെ ഒഴുങ്ങി വരും അങ്ങനെ ഒഴുകി ഒഴുകി വന്നിട്ട് ഇവിടെ ദ്വീപിലെത്ര ജാറങ്ങളുണ്ട് കുളിക്കരകളുണ്ട് ഇക്കാണുന്നത് ഞാൻ ഉണ്ടാക്കിയ പുസ്തകമല്ല ലക്ഷദ്വീപിലെ മക്ബറകൾ എന്ന് പറയുന്ന പുസ്തകമാണ് സാമ്പിളിനായിട്ട് ഒന്ന് രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ച് തരാം അതിൽ പറയുന്ന ഒരു ജാറത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം ഒന്ന് ഒരു ജാറത്തിൻ്റെ പേര് അടിഞ്ഞ ബീ ഒരു ജാടത്തിന്റെ പേരാണ് അടിഞ്ഞബി എന്താ ഈ അടിഞ്ഞ ബീ ദ്വീപര്ക്ക് മനസ്സിലാവും ചിലപ്പോ നാട്ടുകാർക്ക് ചിലപ്പോ ഞങ്ങക്ക് കരയുന്ന ഒന്നോർക്ക് അടിഞ്ഞത് അടിഞ്ഞ ബി അടിഞ്ഞ ബി അപ്പം ഈ വായിച്ചു തരാം അപ്പം ശങ്കരി ശരിക്കും മനസ്സിലാവും കിൽത്താൻ ദ്വീപിൻ്റെ ഇവിടെ നിന്നുകൊണ്ടാണല്ലോ ഞാൻ സംസാരിക്കുന്നത് നാട്ടുകാർക്ക് വ്യക്തമായിട്ടറിയാമല്ലോ കിൽത്താന് ദ്വീപിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മഖബറ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടലിൽ വലവീശാൻ പോയ രണ്ട് മുക്കുവന്മാർക്ക് കടലിൽ ഒഴുകി നടക്കുന്ന ഒരു സ്ത്രീയുടെ മയ്യത്ത് കിട്ടി അതാ ഇപ്പോൾ തെളിവ് മല വീശാൻ പോയപ്പോൾ ഒരു സ്ത്രീയുടെ മയ്യത്ത് ഇങ്ങനെ കൂടി ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട് പല പ്രാവശ്യം അവരതിനെ തള്ളിവിട്ടോ കടലിൽ നിന്ന് എടുക്കുക ഈ തള്ളിന് അത് വീണ്ടും ഒഴുകി വന്ന് അതേ സ്ഥാനത്ത് തന്നെ നിന്നോ അവസാനം അതെടുത്ത് ഓലക്കെട്ടിൽ പൊതിഞ്ഞ് കടപ്പുറത്ത് കുഴിച്ചിട്ടോ സ്ഥലം കാലിക്ക് ലഭിച്ച സ്വപ്ന സന്ദേശം അനുസരിച്ച് നാട്ടിൽ നടന്ന ചർച്ചകളുടെ ഫലമായും മറമാടി ആ മയ്യത്തിനെ എടുത്ത് കുളിപ്പിച്ച് കഫം ചെയ്തു ഇസ്ലാമിക ആചാരപ്രകാരം മറമാടി ആ മയ്യത്തിൻ്റെ ശ്രേഷ്ഠത തിരിച്ചറിഞ്ഞ നാട്ടുകാർ അവിടെ ഒരു അക്ബറയും പണിതോ പിന്നീട് അതിൻ്റെ കൂടെ പള്ളിയും കൂടി മയ്യത്ത് ഒഴുകി വന്ന സ്ഥലത്ത് വിദേശീയവും തദ്ദേശീയവുമായ മൂന്ന് കപ്പലുകൾ അപകടത്തിൽപ്പെട്ടു അതാണ് അടിഞ്ഞ ബി കടലിൽ നിന്ന് അടിഞ്ഞൊരു ബി ആരാ ആരാ അത് നാട്ടിലുണ്ടായി ഒരുപേരറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൊനമ്പത്തൊരു ബീവി കടലിഞ്ഞടിഞ്ഞിരുന്നു മൊനമ്പത്തി കടലിലൂടെ ഒരു ബീവി അടിഞ്ഞു വന്നതാണ് മൊനമ്പത്തെ ജാറം പൊന്നാനിക്കടുത്ത് വെളിയങ്കോടിനടുത്ത് പുതുപൊന്നാനിയിൽ അവിടെയുണ്ട് ഒരു മൊനമ്പത്തി ബീടെ ജാറം അതെവിടുന്ന് ഉണ്ടായതാ ഇതന്നെ ഊരും പേരറിയോ ഊരും പേരും ഒന്നും അറിയില്ല പിന്നെന്താ കടലിൽ നിന്ന് ഇങ്ങനെ കിട്ടി ഏതോ ഒരു മൂലം സ്വപ്നം കണ്ടു വാത്തിമധുസൂറേൻ ആ പേരൂട്ടു വാത്തിമധുസൂറ അങ്ങനെ ഒരു ജാറുണ്ടാക്കി ദയമാരിപിടുത്ത കാലി സ്വപ്നം കണ്ടു ഇത്രേ കിട്ടിയ മയ്യത്ത് ഇത് നല്ലൊരു വരുമാനാണ് െന്താ വരുമാനം ഒരു കല്ലിന്റെ ചെലവുള്ളൂ ഒരു ചട്ടി സീമെന്റും പിന്നെ അവിടെ അങ്ങട്ട് പച്ചയണ്ട് പൊതച്ച് സാമ്പ്രാണിയാണ് പൊതച്ച നിങ്ങള് തനിയാണ് ചെല്ലൂല് ഒരു നാല് ഏജന്റുമാരെ ദ്വീപുകളിലേക്കും കരയിലേക്ക് വൻകരയിലേക്കും ഒക്കെ വിടുക എന്താണെന്നറിയോ അടിഞ്ഞ ബീ വന്നിട്ടുണ്ട് കാണാത്ത ചെയിന് കിട്ടി മാപ്പിളല്ലാത്ത പെണ്ണിനെ മാപ്പിളിനെ കിട്ടി ആൺകുട്ടികളില്ലാത്തവർക്ക് ആൺകുട്ടിനെ കിട്ടി മക്കള് തീരല്ലാത്തവർക്ക് മക്കളെ കൊടുത്തു എല്ലാം കിട്ടിക്കണോ എല്ലാരും വരുമോ കൂട്ടസീറത്തിന് നേതൃത്വം നൽകുന്നു ഉറൂസ് ഉണ്ട് ആർച്ചുണ്ട് ആട്ടിനെ തന്നോളിയും പോത്തിനെ തന്നോളിയും കോയിനെ തന്നോളിയും അങ്ങനെ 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 ഇതൊരു വലിയ ബിസിനസ് അല്ലേ ഒരു മുതൽ മുടക്കും ഇങ്ങനെ ഈ രൂപത്തിൽ ആ ജാറങ്ങൾ ഉണ്ടായത് ഇത് ഞാൻ കൊണ്ടുവന്ന ബുക്കൊന്നുമല്ല ദ്വീപിൽ നിന്ന് എനിക്ക് കിട്ടിയ ബുക്കാണ് നിങ്ങൾ നിഷേധിക്കണേ നിങ്ങൾ നിഷേധിച്ചോ ഇനി ഒന്ന് മാത്രമാണോ അങ്ങനെ കടലിൽ നിന്ന് അടിഞ്ഞു വന്ന ശവങ്ങളിവിടെ ജാറങ്ങളാക്കി ഈ കുളിക്കരയാക്കിയിട്ട് പണിതിട്ടുള്ളത് അടുത്തത് കേട്ടോ അടുത്തത് പാ പരപ്പാടി പരപ്പാടി മക്കാം പരപ്പാടിക്കകത്തെ കബറ് എന്താ വർഷം അത് ചെത്ത് അത് കീഴ്ത്താങ്കാർക്ക് തരൂല അതിൻ്റെ അവകാശം വേറൊരു സ്ഥലത്ത് കാണും ചെത്തലത്ത് ദ്വീപിലെ ശെയ്ഹ് പള്ളിയുടെ സമീപം വടക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മക്ബറ പരപ്പാടി എന്ന പേരിലാണ് അറിയപ്പെടുന്നത് ഇനി കേട്ടോ കടലിൽ നിന്നും അടിഞ്ഞു കിട്ടിയ ഒരു ശരീരാവശിഷ്ടമാണ് ഇവിടെ മറമാടിയിരിക്കുന്നത് ഫുൾ ശരീരമല്ല ഒരവശിഷ്ടം കിട്ടി ഇപ്പൊ ഇപ്പം ഇവിടെ കയ്യാണ് കൈ ഉണ്ടാവും കാലുണ്ടാവും കയ്യ് ചാറം കാലുചാറം മൂക്ക് ജാറും ഇങ്ങനെയൊക്കെ ഓരോരുത്തരെ എന്തോ കിട്ടി കിട്ടിയത് അടക്കുകയാണ് കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണേ നല്ല നെയ്യുള്ളതാ വീണ് കിട്ടിക്കണത് വൻ വ്യവസായമാണ് വമ്പിച്ച വ്യവസായമാണ് മുസ്ലിന്മാർക്ക് കുശാലായി പാവപ്പെട്ട ജനങ്ങളുടെ പണം പോക്കറ്റടിക്കും ഈമാൻ അതിനേക്കാൾ ആദ്യം പോക്കറ്റടിച്ചിട്ടേ ആ പണിക്ക് നടക്കുകയുള്ളൂ ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ അപ്പോൾ കടലിൽ നിന്ന് ഒഴുകി വന്ന ജാറം ജടങ്ങൾ രണ്ടെണ്ണം കേട്ടില്ലേ മുഴുവൻ വായിക്കാൻ എനിക്ക് സമയപരിമിതിയുണ്ട് ഇനി അടുത്തത് മു വേറൊന്ന് കേട്ടോളീൻ ഈ പുസ്തകത്തിൽ തന്നെ മുപ്പത്തി എട്ടാമത്തെ പേജിൽ നമുക്ക് കാണാൻ സാധിക്കും അതേതാ മുപ്പത്തി എട്ടാമത്തെ പേജിൽ കാണാൻ സാധിക്കുന്ന ഒരു ദർഗ കവരത്തി പഴയ പള്ളിക്കടുത്തുള്ള മഹുബറ അതിന് ചരിത്രം എന്താ കവരത്തിയിലെ പഴയ പള്ളിയുടെ ഭാഗത്തേക്കു ഭാഗത്തായി അല്പം മാറി സ്ഥിതി ചെയ്യുന്ന മഖബറയിൽ അടക്കം ചെയ്തിരിക്കുന്നത് അജ്ഞാതമായ ഒരു ഭൗതിക ശരീരത്തെയാണ് ആളേതാ എന്നറിയില്ല ഊരറിയില്ല പേരറിയില്ല ജാതി അറിയില്ല മതമറിയില്ല ഒന്നും അറിയില്ല അജ്ഞാതമാണ് ഒരു ശരീരം കിട്ടി ഒരു ശവശരീരം കിട്ടി കടലിൽ കൂടി ഒഴുകി വന്നതാണിത് ഒക്കെ പിന്നെ കടലല്ലേ കടലും നിന്നൊഴുകിയ ഏതെങ്കിലും ഒരു ദ്വീപിൽ അടിയും അപ്പം അടിഞ്ഞ ബീ ആയി ഇത് അടിഞ്ഞ വലിയാണ് അങ്ങനെ അടിഞ്ഞടിഞ്ഞിങ്ങനെ വന്നു ഈ ശരീരം ഒഴുകി വരുന്നത് കണ്ടവർ വിളിയൊച്ചയിട്ട് ആളെ കൂട്ടി അവരെല്ലാം കൂടി ഇതിനെ ഒരു ഭാഗത്ത് സംസ്കരിച്ചു പിന്നെ പറയണോ പിന്നെ അങ്ങട്ട് പറയലല്ലേ കറാമത്ത് അപ്പോ ഇതൊക്കെ ഈ വിധത്തിൽ എന്നിട്ടിപ്പോൾ അവരാണ് ദീപം മൊത്തം നോക്കണവർ ദ്വീപിന് മൊത്തം അഡ്മിനിസ്ട്രേറ്റർ നിങ്ങൾ പറഞ്ഞ് വിചാരിച്ചാൽ ഒന്നുമല്ല ഈ ദ്വീപുകളൊക്കെ മുഴുവൻ കണ്ട്രോള് ചെയ്യുന്നത് ആരാ അത് കേട്ടോളിൻ ഈ പുസ്തകത്തിന്റെ ഇരുപത്തി ഏഴാമത്തെ പേജിൽ നമുക്ക് കാണാൻ സാധിക്കും എന്താണെന്നറിയോ ഈ ദ്വീപുകളെ മൊത്തം കണ്ട്രോളർ ആരാന്നറിയോ മലിക്ക് മൗലാ മലിക്ക് മൗല കണ്ടോ ആളുകൾക്കൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ നല്ല പരിചയമുണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞുകൂടാണത്തെ കൺട്രോളർ എന്ന് കേട്ടോളൂ ദ്വീപിന്റെ കാവൽക്കാരൻ എന്നർത്ഥം വരുന്ന മലിക്ക് മൗല ദർഗ ഭാഗത്താണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടലിൽ ഒഴുകി നടന്ന ഒരു മയ്യത്ത് അകത്തിയിൽ നിന്നും കരയിലേക്ക് യാത്ര ചെയ്ത ഓടത്തിന് തടസ്സം സൃഷ്ടിച്ചോ പറയുന്നത് എന്ന് പറയുന്നത് കൊച്ചുകപ്പലിനല്ലേ പറയണത് ബോട്ടിന് അല്ലേ ആ ഓടത്തിന് സൃഷ്ടിച്ചോ അവർ ആ ഭൗതിക ശരീരത്തെ എടുത്തുകൊണ്ട് വന്ന് അടക്കം ചെയ്ത് തിരിച്ചുപോയി പിന്നീട് വന്ന് പണിതു കണ്ടോ മൂപ്പരാണ് മൊത്തം എന്ത് ചെയ്യുന്നത് ഈ പ്രദേശത്തെ മൊത്തം കൺട്രോൾ ചെയ്യുന്നയാളാണ് ദ്വീപിന്റെ കാവൽക്കാരൻ എന്നാണ് മൂപ്പർക്ക് അത് വിട്ടുകൊടുക്കുക ഒക്ക അടിഞ്ഞിയൽ ഒക്കെ അടിഞ്ഞുകൂടിയ ശവശരീരങ്ങൾ പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ എവിടുന്നോ കിട്ടിയ ഒന്ന് ആരാന്നറിയില്ല മനുഷ്യനാണോ എന്നറിയില്ല പോത്താന്നറിയില്ല പട്ട്യാന്നറിയില്ല പൂച്ചയെന്നറിയില്ല എന്താണെന്നറിയില്ല മുസ്ലിമാണോയെന്നറിയില്ല അല്ലേന്നറിയില്ല ഇത് നിങ്ങളെ ദ്വീപിൻ്റെ മാത്രം ചരിത്രമൊന്നുമല്ല വൻകരയിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേരളത്തിൽ അപ്പുറത്തുള്ള സ്ഥലങ്ങളിലും ഒക്കെ ഇങ്ങനെ ഒരുപാട് ജാതകങ്ങളുണ്ട് ഇന്ത്യയിൽ പലയിടത്തും ഉണ്ട് ആരാന്നറിയില്ല വെറും കെട്ടിപ്പൊക്കിയ മൺകൂനകൾ അതിൻ്റെ അകത്ത് ആരുമില്ല ചിലയിടത്ത് കഴുത ചിലയിടത്ത് പൂച്ച ചിലയിടത്ത് വട്ടി ചിലയിടത്ത് കോഴി കോഴ്ചാറം പ്രാവുചാറം പലതും ഉണ്ട് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പിന്നാലെ ആളുകൾ ഇങ്ങനെ ചെന്ന് വിളക്ക് കൊളുത്തി കാര്യം പറഞ്ഞു കുട്ടിനെ തന്നെ അത് തന്നെ കരയുന്നു എന്താ ഭക്തി ഇതല്ലേ സഹോദരങ്ങളെ ഈ സമൂഹത്തെ നിങ്ങൾ മാലപ്പാട്ടുകൾ പാടി ഉറക്കി കിടത്തിയിട്ട് ഈ ശിർക്കൻ ആചാരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനെതിരെയാണ് ഈ പാവപ്പെട്ട പ്രവർത്തകന്മാര് ദ്വീപുകളിൽ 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 തൗഹീദിന്റെ ശബ്ദം മുഴക്കി കൊണ്ടിരിക്കുന്നത് അതല്ലാതെ ഞങ്ങൾക്ക് നിങ്ങളാരോട് എന്ത് പ്രശ്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾ രക്ഷപ്പെടണ്ടേ ഞാനും രക്ഷപ്പെടണ്ടേ നിങ്ങളൊക്കെ രക്ഷപ്പെടണ്ടേ ഈ വിശ്വാസവും കൊണ്ട് പരലോകത്ത് ചെല്ലുക അഞ്ചു നേരം നിസ്കരിക്കണോ അവര് നിസ്കരിക്കുമ്പോൾ പറയുക അല്ലോ നേരായ മാർഗ്ഗത്തിൽ നീ ഞങ്ങളെ നയിക്കണേ ഏതാ നേരായ മാർഗം ലഭ്യമാര് സിദ്ധിക്കും ഇവരൊക്കെ ഈ പണി ചെയ്തോ ഇവരൊക്കെ ചെയ്ത പണിയാണോ ഈ ചെയ്യുന്നത് അപ്പൊ സഹോദരങ്ങളെ അപ്പൊ ഇതാണ് ഇവരുടെ ജാറങ്ങളുടെ സ്ഥിതി ഇനി